Hi, നമസ്കാരം. എന്താണ് സ്മാർട്ട് ഇ ഷോപ്പ്? 2018-ല് ബാംഗ്ലൂർ ആസ്ഥാനമായി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഓക്സിജനോ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഒരു പ്രൊജക്റ്റാണ് സ്മാർട്ട് ഷോപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിറവേറ്റാനായിട്ട് സാധിക്കും. നിങ്ങളൊരു കച്ചവട സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കച്ചവട സ്ഥാപനം ഇനി സ്മാർട്ട് ഇ ഷോപ്പുമായിട്ട് ടൈപ്പ് ചെയ്യാം, അതും ഫ്രീ ആയി. നിങ്ങളിലേക്കുള്ള കസ്റ്റമേഴ്സ് ഈ ഒരു ആപ്ലിക്കേഷൻ ത്രൂ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓരോ പിൻകോഡിലും എല്ലാ കാറ്റഗറിയിലും വെറും രണ്ട് ഷോപ്പുകൾ മാത്രമാണ് ഈ ഒരു ആപ്ലിക്കേഷനുമായി നമുക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങളൊരു ലിങ്ക് വഴിയാണ് smart E shop application install ചെയ്യുന്നതെങ്കിൽ ആദ്യം ജോയിൻ ചെയ്യുന്ന 1 കോടി കസ്റ്റമേഴ്സിന് ഈ ഒരു ആപ്ലിക്കേഷൻ ഫ്രീ ആയിട്ട് 10,000 രൂപയുടെ ഒരു റെഡി വാലറ്റ് നൽകുന്നുണ്ട്. ഈ റെഡി വാലറ്റ് നിങ്ങളുടെ നാട്ടിലുള്ള ഷോപ്പുകളിൽ പോയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് 100% റെഡിയുമായിട്ട് 10,000 രൂപ ക്യാഷ് ആക്കി മാറ്റാം. കൂടാതെ നിങ്ങളൊരു വരുമാന മാർഗം ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷന്റെ ലിങ്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നതിലൂടെ ആ വ്യക്തികൾ ആ ഷോപ്പുകളിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സ്ട്രാ ഇൻകം ഏൺ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഈ ഒരു ആപ്ലിക്കേഷന്റെ ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷന്റെ ഡാഷ്ബോർഡ് ഒന്ന് ആക്ടിവേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആക്ടിവേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ആരാണോ അയച്ചു തന്നത് ആ വ്യക്തിയുമായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൽ അഫിലിയേറ്റ് ചെയ്ത് വരുമാനം ഉണ്ടാക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഷോപ്പ് ഓണേഴ്സിനും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനും വരുമാന മാർഗം ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ ഒരു ആപ്ലിക്കേഷൻ വളരെയധികം പ്രയോജനപ്രദമാണ്. തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിലോ ഈ വീഡിയോ അയച്ചു തന്ന വ്യക്തികളോടോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനും സാധിക്കുമെന്നുള്ളതാണ്. Anyway, wish you good luck.